ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 9 വിശുദ്ധ അപ്പോളോണിയ. ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ ജീവിച്ചിരുന്ന വൃദ്ധകന്യകയായിരുന്നു വിശുദ്ധ അപ്പോളോണിയ. ക്രൈസ്തവ മതം പ്രചാരം നേടിവരുന്ന കാലമായിരുന്നു അത്. ഉത്തമ ക്രൈസ്തവ വിശ്വാസിയായി ജീവിച്ച അപ്പോളോണിയ കരുണ, എളിമ തുടങ്ങിയ പുണ്യങ്ങളാൽ നിറഞ്ഞവളായിരുന്നു. അലക്സാൻഡ്രിയയിൽ മതപീഡനം ആരംഭിച്ചപ്പോൾ തൻ്റെ വിശ്വാസത്തിനു വേണ്ടി ഈ വിശുദ്ധയ്ക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. അലക്സാൻഡ്രിയയിലെ ഒരു വ്യാജ പ്രവാചകൻ ക്രിസ്ത്യാനികൾ ഈജിപ്തിൻ്റെ നാശത്തിന് കാരണമാകുമെന്ന് പ്രവചിച്ചതോടെയാണ് ജനങ്ങൾ ക്രൈസ്തവരെ തിരഞ്ഞുപിടിച്ച് പീഡിപ്പിക്കാൻ ആരംഭിച്ചത്. അപ്പോളോണിയയും പീഡകരുടെ പിടിയിലായി. ക്രൂരമായ മർദ്ദനങ്ങൾ അവൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പോളോണിയയുടെ പല്ലുകൾ മുഴുവനും മർദ്ദകർ ഇരുമ്പ് വടികൊണ്ട് അടിച്ചു പൊട്ടിച്ചു. പിന്നീട് അപ്പോളോണിയ അടക്കമുള്ളവരെ ചുട്ടെരിക്കുന്നതിന് അവർ ഒരു വലിയ ചിതയുണ്ടാക്കി. യേശുവിനെ തള്ളിപ്പറയാൻ അവർ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ജീവനോടെ ചുട്ടെരിക്കും എന്നായിരുന്നു അവരുടെ ഭീഷണി. അപ്പോളോണിയ ചിതയ്ക്കരികിൽ നിന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച ശേഷം ചിതയിലേക്ക് എടുത്തു ചാടി സ്വയം മരണം വരിച്ചു. അപ്പോളോണിയയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് വിരുദ്ധ അഭിപ്രായമുള്ളവർ സഭയിൽ ഏറെ പേരുണ്ട്. ചിതയിലേക്കെടുത്ത് ചാടുക എന്നത് ആത്മഹത്യ എന്നാണ് ഇക്കൂട്ടരുടെ വാദം. ആത്മഹത്യയെ ന്യായീകരിക്കുന്നത് ശരിയല്ലെന്ന് ഇവർ പറയുന്നു. എന്നാൽ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അവൾ മരണം വരിച്ചത്. രക്തസാക്ഷിത്വം വരിക്കുന്നവർ എല്ലാം തന്നെ ഒരർത്ഥത്തിൽ മരണം സ്വയം ഏറ്റുവാങ്ങുന്നവർ തന്നെയാണ്. ജീവിത നൈരാശ്യത്താലല്ല, മറിച്ച് ദൈവത്തിൽ ലയിച്ചു ചേരുവാനുള്ള മോഹമാണ് അപ്പോളോണിയയെ ചിതയിലേക്ക് ചാടാൻ പ്രേരിപ്പിച്ചത്. അപ്പോളോണിയയുടെ രക്തസാക്ഷിത്വം അലക്സാൻഡ്രിയയിൽ പീഡനങ്ങളേറ്റു വാങ്ങിക്കൊണ്ടിരുന്ന ക്രൈസ്തവർക്ക് ധൈര്യം പകരുകയാണ് ചെയ്തത്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന മതപീഡന കാലത്ത് നിരവധി ക്രൈസ്തവ രക്തസാക്ഷികളുണ്ടായി. ഇന്നേ ദിവസം എല്ലാ ഡോക്ടർമാരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.